എല്ലാവർക്കും നമസ്കാരം. ഒരു മഹാശനിമാറ്റം വരാൻ പോവുകയാണ്. ആ നമുക്കറിയാം, ഈ ശനി രാശി മാറുന്നത് രണ്ടര വർഷം കൂടിയിട്ടാണ്. പക്ഷെ ആ രാശിമാറ്റം ഒരൊന്നൊന്നര രാശിമാറ്റമായിരിക്കും നടക്കാൻ പോകുന്നത്. പറയാൻ കാരണം പാപഗ്രഹങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ശക്തി കൂടിയ പാപഗ്രഹമാണ് ഈ പറഞ്ഞ ശനിഗ്രഹം. അതുകൊണ്ടാണ് ഈ ശനിയെ പാപനായിട്ടും കൂടി നമ്മൾ ശനീശ്വരൻ എന്ന് വിളിക്കുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ഈ ദോഷം ചെയ്യുന്നത് പോലെ തന്നെ ശനീശ്വരൻ ഗുണവും ചെയ്യുന്നതാണ്. ആ ഈ പറഞ്ഞ ഒരൊറ്റ കാരണത്തിലാണ് ശനി പ്രസാദിച്ച് ഒരു ജാതകന് ലഭിക്കുന്ന വസ്തുക്കളും സമ്പത്തും ആ വ്യക്തിക്ക് അയാളുടെ മരണം വരെ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. ആ ചുരുക്കി പറഞ്ഞാൽ ആ വ്യക്തിയെ തേടി വന്ന ആ സമ്പാദ്യം അയാളെ യാതൊരു കാരണവശാലും വിട്ടുപോകുന്നതല്ല. അത് മാത്രവുമല്ല, ആര് വിചാരിച്ചാലും ശരി അത് അയാളിൽ നിന്നും പറ്റിച്ചു മേടിക്കാനോ അല്ലെങ്കിൽ തട്ടിയെടുക്കാനോ സാധിക്കുന്നതുമല്ല. അത് പറയാൻ കാരണം അത് ശനീശ്വരൻ്റെ ദൃഷ്ടി പതിഞ്ഞ സമ്പത്താണ്. അതുകൊണ്ട് തന്നെ അത് ആ വ്യക്തിയെ ഒരിക്കലും വിട്ടുപോകുന്നതല്ല. എന്ന് മാത്രവുമല്ല, ആ വ്യക്തിക്കോ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടവർക്കോ മാത്രമേ അത് അനുഭവിക്കാനും യോഗം കൈവരികയുള്ളൂ. ആ അപ്പോൾ ഈ കാരണം കൊണ്ടാണ് അത് മോഷ്ടിച്ചെടുക്കാൻ സാധ്യമല്ല എന്ന് ഇവിടെ പറഞ്ഞത്. ആ അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വരുന്നത്, ഈ അടുത്ത മഹാശനിമാറ്റം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. അങ്ങനെയാണെങ്കിൽ പോലും അതിൻ്റെ പ്രഭാവം ആരംഭിക്കുന്നത് ഈ വരുന്ന നവംബർ പകുതി മുതലാണ്. അതായത് ഇതിൽ പറയാൻ പോകുന്ന അഞ്ച് രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതം അത്യുന്നതങ്ങളിലേക്ക് ഉയരാൻ പോകുന്നു എന്ന ചില സൂചനകൾ നിങ്ങൾക്ക് ഈ നവംബർ മാസം മുതൽ കിട്ടിത്തുടങ്ങുന്നതാണ്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ഈ കൃത്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം സ്വിച്ചിട്ടതുപോലെ ശനീശ്വരൻ അങ്ങോട്ട് രാശിമാറ്റം നടത്തുകയല്ല ചെയ്യുന്നത്. ആ എന്നാൽ ഒരുപക്ഷെ വളരെ ചുരുക്കം ആളുകൾക്ക്, അതായത് ഈ അഞ്ച് രാശികളിൽ വരുന്ന വളരെ ചുരുക്കം ആളുകൾക്ക് ഈ അടുത്ത സെപ്റ്റംബർ മാസം മുതൽ അതിൻ്റെ ചില ശുഭസൂചനകൾ അവരുടെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടുന്നതുമാണ്. ഇത് പറയാൻ കാരണം ഈ പറഞ്ഞ നവംബർ പകുതിയോടുകൂടി ശനി വക്രഗതി വിടുന്നതാണ്. അപ്പോൾ ആ അഞ്ചു രാശികളിലായി വരുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് വിശദമായിട്ട് അങ്ങോട്ട് നോക്കാം. അതിലാദ്യമായിട്ട് വരുന്ന രാശി ഇടവം രാശിയാണ്. നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ നവംബർ പതിനഞ്ച് വരെ ഈ കഷ്ടകാലവും ദുരിതവും നിങ്ങളെ വിടാതെ പിന്തുടരുന്നതുമാണ്. ഈ മഹാശനിമാറ്റം നിങ്ങൾക്ക് നടക്കുന്നത് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ സംബന്ധിച്ചെന്ന് തന്നെയല്ല, നമ്മളെല്ലാവരെയും സംബന്ധിച്ച് ശനി പ്രപഞ്ചത്തിൻ്റെ ആയുസ്സിനെ കുറിക്കുന്ന ആയുർകാരകനും അതിനോടൊപ്പം തന്നെ കർമ്മകാരകനുമാണ്.
അതുകൊണ്ട് തന്നെ നല്ല ബലവാനായിട്ടുള്ളൊരു ശുഭഗ്രഹത്തിൻ്റെ ദശ നിങ്ങൾക്ക് ജാതകവശാൽ നടക്കുമ്പോഴാണ് ശനിയുടെ ഈ അപഹാരം വരുന്നതെങ്കിൽ ഒരു പരിധിവരെ വിഷമിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഈ പറഞ്ഞതുപോലെ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഇല്ലെങ്കിൽ കല്ലിലടിച്ച പൂക്കുല പോലെ ജീവിതം ചിന്നിച്ചിതറിപ്പോകുന്നതാണ്. ആ പക്ഷേ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ഒരു സുവർണകാലമാണ് ഈ ശനിമാറ്റം കൊണ്ട് വരാൻ പോകുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ കുംഭം രാശിയിൽ നിൽക്കുന്ന ശനി മീനത്തിലേക്ക് വരുമ്പോൾ അവിടെ ശനി ഗുണവാനായി മാറുകയാണ്. പറയാൻ കാരണം സർവേശകാരകനായ വ്യാഴത്തിൻ്റെ രാശിയായ മീനം രാശിയിലേക്കാണ് ശനി അപ്പോൾ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ നിങ്ങളെ ശ്വാസം മുട്ടിച്ച ശനി അവിടം മുതൽ നിങ്ങൾക്ക് സർവ്വവിധ സൗഭാഗ്യങ്ങളും തന്നനുഗ്രഹിക്കുന്നതാണ്. ഇവിടെ നിങ്ങളൊരു പ്രത്യേക കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാട് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ സഹിക്കേണ്ടി വരുന്നത്. ഈ വരുന്ന നവംബർ മാസം പകുതി കഴിയുമ്പോൾ ഈ കാർമേഘങ്ങളെല്ലാം പോയി ജീവിതം തെളിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇനി ദുഃഖത്തിന് സ്ഥാനമില്ല എന്ന് നിങ്ങൾ ഉറപ്പായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഈ മഹാശനിമാറ്റം മൂലം നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് ശനി പ്രവേശിക്കുന്നതോടുകൂടി നിങ്ങളുടെ കർമ്മ മേഖല തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുഷ്ടിപ്പെട്ട് കിട്ടുന്നതാണ്. ഇത് പറയാൻ കാരണം ഈ പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്. പതിനൊന്നാം ഭാവം കൊണ്ട് ധനലാഭം, സമ്പത്ത്, ആയുസ്, മാന്യത, ജ്യേഷ്ഠ സഹോദരന്മാർ, അതുപോലെ തന്നെ കാലുകൾ, അഭിഷ്ടലാഭം, ഐശ്വര്യം, ശ്രവണഗുണം, അതിനോടൊപ്പം ഒന്നുകൂടിയുണ്ട് ഇടത്തെ ചെവി. ഇത്രയും കാര്യങ്ങളാണ് ജ്യോതിഷവശാൽ നമ്മൾ ചിന്തിക്കുന്നത്. ഇവിടെ ശനി സർവാഭിഷ്ട സ്ഥാനത്തായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ തടഞ്ഞു വയ്ക്കപ്പെട്ട ശമ്പളങ്ങളെല്ലാം വന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിച്ച കിട്ടാക്കടങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള വസ്തുക്കളെല്ലാം നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങളുടെ പക്കൽ വന്നു ചേരുന്നതാണ്. അതായത് അതിനുള്ള യോഗവും വളരെ വ്യക്തമായിട്ട് തന്നെ രാശിഫലത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സമൂഹത്തിലുണ്ടായിരുന്ന ചില ചീത്ത പേരുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസ്വസ്ഥതകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഈ കാലയളവിൽ തീർച്ചയായിട്ടും മാറിപ്പോകുന്നതാണ്. അത് മാറി വളരെ നല്ലൊരു വ്യക്തിത്വം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനെ തുടർന്ന് പുതിയൊരു സാമ്പത്തിക ഭദ്രത നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഈ പറഞ്ഞത് ഒരു പുതിയ നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യുന്നതും ആകാവുന്നതുമാണ്. അല്ലെങ്കിൽ നിലവിലുണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ച് ഈ മറ്റു സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടിയെല്ലാം മറ്റൊരു പുതിയ ബിസിനസ് സംരംഭം അത് സ്റ്റാർട്ട് ചെയ്ത് അതിലൂടെ മുന്നോട്ട് പോകുന്നതും ആകാവുന്നതാണ്. ആ ഇതിലിപ്പോൾ ഈ പറഞ്ഞതിൽ ഏതായാലും ശരി, നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന കർമ്മ മേഖല പരിപൂർണമായി നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നതാണ്. ആ പ്രത്യേകിച്ചും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതിയോടുകൂടി ഈ പറഞ്ഞ കർമ്മ മേഖലയിൽ അഭൂതപൂർവമായിട്ടുള്ള വളർച്ച നിങ്ങളുടെ അനുഭവത്തിലേക്ക് വരുന്നതാണ്.
അതുകൊണ്ട് തന്നെ ഈ വരുന്ന നവംബർ ഡിസംബർ മാസങ്ങളിൽ അല്പം നിങ്ങൾ ദുർബലമാണെങ്കിൽ പോലും വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതിയോടുകൂടി നിങ്ങളുടെ ആ സാമ്പത്തിക ജീവിതവും ദാമ്പത്യ ജീവിതവും അടിമുടി മാറുന്നതാണ്. ഈ പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് തന്നെ രാശിഫലത്തിൽ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഫലപ്രവചനം കേൾക്കുന്ന നിങ്ങൾ അവിവാഹിതരായിട്ടുള്ള ചെറുപ്പക്കാരനോ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരിയോ ആണെങ്കിൽ നിങ്ങളെ ഞെട്ടിക്കുന്ന പലവിധ ഭാഗ്യാനുഭവങ്ങളും നിങ്ങളുടെ ജീവിത മധ്യേ വന്നു ചേരുന്നതാണ്. അതൊരു പക്ഷെ പുതിയൊരു ജീവിതത്തിലേക്കുള്ളൊരു കാൽവയ്പും ആകാവുന്നതാണ്. അതേ തുടർന്ന് സ്വദേശം വിട്ട് വിദേശത്തേക്ക് പോകാനുള്ളൊരു യോഗവും നിങ്ങൾക്ക് അനുഭവത്തിലേക്ക് വരുന്നതാണ്. അതുമാത്രവുമല്ല, മത്സരങ്ങളിൽ വിജയിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. സുഖഭക്ഷണം, സുഖനിദ്ര, സമൂഹത്തിൽ ഉന്നതരെ പരിചയപ്പെടാനും നല്ല ആഴത്തിലുള്ള സുഹൃത്ത് ബന്ധങ്ങൾ അവരുമായിട്ട് സ്ഥാപിക്കാനും നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരുന്നതാണ്. ആ മറ്റൊരു സുപ്രധാന കാര്യം പറയാനുള്ളത്, ഇതിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിതത്തിലെ സുപ്രധാനമായിട്ടുള്ളൊരു തീരുമാനമെടുത്ത് അതിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന അപൂർവ അവസരമാണ് ഈ വരുന്ന രണ്ടര വർഷക്കാലം ശനീശ്വരൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ആ പൊതുവെ പറഞ്ഞാൽ ഈ ഇടവൻ രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും അവരുടെ ജീവിതത്തിൽ ഒരു സുവർണ കാലഘട്ടം ഈ വരാൻ പോകുന്ന നവംബർ പകുതിയോടുകൂടി ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനിമാറ്റം സംഭവിക്കുന്നതോടുകൂടി അത് അതിൻ്റെ പരിപൂർണതയിൽ എത്തിച്ചേരുന്നതുമാണ്. ഇത്രയുമാണ് ഇടവൻ രാശിക്കാർക്കുള്ള ശനിമാറ്റ ഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. അതിനി അടുത്തത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതിയിലെ ശനിമാറ്റ ഫലങ്ങളിൽ രണ്ടാമതായിട്ട് വരുന്നത് കർക്കിടകൻ രാശിയാണ്. ഈ കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ അഷ്ടമശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ടര വർഷങ്ങളായിട്ട് ഈ അഷ്ടമശനിയുടെ കഷ്ടപ്പാടുകൾ നിങ്ങൾ വളരെയധികം അനുഭവിച്ചു കഴിഞ്ഞു. ഈ പറഞ്ഞവയിൽ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയാനുള്ളത്, ഈ വിശ്വസിച്ചവരിൽ നിന്നും ചതി വഞ്ചനകൾ ഏറ്റുവാങ്ങേണ്ട അവസരങ്ങൾ നിങ്ങൾക്ക് വളരെയധികം സംജാതമായിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം നിങ്ങൾ തരണം ചെയ്ത് നിങ്ങളിപ്പോൾ അഷ്ടമശനിയുടെ അവസാന ഘട്ടത്തിൽ വന്നു നിൽക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ശനി അഷ്ടമത്തിൽ നിന്നും ഭാഗ്യഭാവത്തിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുന്നതാണ്. ഈ ഭാഗ്യഭാവം എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ ഒമ്പതാം ഭാവമാണ്. ഈ പറഞ്ഞ ഒൻപതാം ഭാവം പ്രതിനിധീകരിക്കുന്നത് ഗുരുക്കന്മാർ, ഭാഗ്യം, പിതാവ്, പുത്രൻ, പൗത്രൻ, സുഹൃതം, അതുപോലെ തന്നെ സൽക്കർമ്മം, പൂർവപുണ്യം, കുലീനത്വം, ഔഷധം, ദാനധർമ്മങ്ങൾ, അതിനോടൊപ്പം അനുഭവഭാഗ്യം. ഇത്രയുമാണ് ഒൻപതാം ഭാവം കൊണ്ട് ജ്യോതിഷവശാൽ നമ്മൾ ചിന്തിക്കുന്നത്. നിങ്ങൾ ഈ കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഭാഗ്യാധിപതിയാണ് വ്യാഴം. ആ ഇവിടെ ഈ പറഞ്ഞ പോലെ ശനി മീനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒൻപതാം ഭാവത്തിൻ്റെ അധിപതിയായിട്ടുള്ള വ്യാഴം നിങ്ങൾക്ക് സർവ്വവിധ അനുഗ്രഹങ്ങളും നൽകുന്നതാണ്. അത് പറയാൻ കാരണം ഇത്രയും നാളും അഷ്ടമശനിയുടെ ആ ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് നിങ്ങൾ മാറാൻ പോവുകയാണ്.
ഇത് വാസ്തവം പറഞ്ഞാൽ ദൈവാനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള നക്ഷത്രക്കാർക്ക് മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യാനുഭവമാണ് നിങ്ങൾക്കിപ്പോൾ വന്നു ചേരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന രണ്ടര വർഷക്കാലം സർവ്വവിധ ആയുരാരോഗ്യ സുഖ സൗകര്യങ്ങളോടും കൂടി ഒരു പുതിയ ജീവിതം നിങ്ങൾക്ക് വന്നു ചേരുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ആ പ്രത്യേകിച്ചും ആരോഗ്യ സംബന്ധമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന സകലവിധ ബുദ്ധിമുട്ടുകൾക്കും ഒരു പരിഹാരമുണ്ടായിത്തീരുന്നതാണ്. ഇതിൽ ജോലി അന്വേഷിച്ച് വളരെയധികം അലഞ്ഞു തിരിഞ്ഞ് കഷ്ടപ്പെട്ടിരുന്ന ആളുകൾക്കെല്ലാം പുതുതായി ജോലിയിൽ പ്രവേശിക്കാൻ തീർച്ചയായിട്ടും അവസരം സംജാതമാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും എന്നാണ് കാണുന്നത്. ഈ പറഞ്ഞ യാത്രകളെല്ലാം നിങ്ങൾക്ക് നല്ല മനസ്സന്തോഷം തരുന്നതും അതിനോടൊപ്പം തന്നെ ധനസമ്പാദനത്തിന് ഉതകുന്നതുമായിരിക്കും എന്നാണ് കാണുന്നത്. ഇതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ എടുത്തു പറയാനുള്ളത്, ഈ ദാമ്പത്യ ബന്ധത്തിൽ വിള്ളൽ വീണ് ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് സങ്കടപ്പെട്ടിരുന്നവർക്കെല്ലാം അതിൽ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അങ്ങനെ സാധിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം വീണ്ടും തളിരിട്ട് മുന്നോട്ട് പോകുന്നതുമാണ്. ആ ഈ കർക്കിടകൻ രാശിയിലുള്ള ഈ മൂന്ന് നക്ഷത്രക്കാരും കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് എത്രയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സഹിച്ചിട്ടുണ്ടോ അതിന് നേരെ വിപരീതമായിട്ടുള്ള സുഖാനുഭവങ്ങളുടെ ഒരു രണ്ടര വർഷക്കാലമാണ് ഇനി നിങ്ങൾക്ക് വന്നണയാൻ പോകുന്നത്. ഇത്രയുമാണ് ശനി വ്യാഴത്തിൻ്റെ രാശിയായി മീനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കർക്കിടക രാശിയിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിയിലെ shanimatam കൊണ്ട് ജീവിതം അടിമുടി മാറാൻ പോകുന്ന രാശിയിൽ മൂന്നാമതായിട്ട് വരുന്നത് തുലാം രാശിയാണ്. ഈ തുലാം രാശിക്കാർക്ക് നിങ്ങളുടെ ആറാം ഭാവത്തിലേക്കാണ് ശനി രാശിമാറ്റം നടത്തുന്നത്. ഈ ആറാം ഭാവം എന്ന് പറയുന്നത് രോഗസ്ഥാനമാണ്. അതായത് ശത്രു, വ്രണം, ഒടിവ്, ചതവ്, വിഘ്നം, ദുഃഖം, രോഗം, സംശയം, അതിനോടൊപ്പം കടം, കള്ളന്മാർ, ഭയം, അപമാനം, ഇത്രയും കാര്യങ്ങളാണ് ആറാം ഭാവം കൊണ്ട് ജ്യോതിഷവശാൽ നമ്മൾ ചിന്തിക്കുന്നത്. ആ പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ നിങ്ങൾക്ക് ശനി വിപരീത അവസ്ഥയിൽ ഗുണവാനായി മാറാൻ പോവുകയാണ്. അത് പറയാൻ കാരണം മൂന്ന്, ആറ്, പതിനൊന്ന് ഇവ ഉപജയസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് തടസ്സമായിരുന്ന സർവ്വവിഘ്നങ്ങളും ഇതോടുകൂടി നിങ്ങളെ വിട്ടൊഴിഞ്ഞു പോകുന്നതാണ്. അതിൽ പ്രധാനമായിട്ടും ഈ പറഞ്ഞ രോഗാവസ്ഥ, ഈ ദീർഘകാലമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന അസുഖങ്ങൾക്ക് അവിശ്വസനീയമായ രീതിയിൽ നിങ്ങൾക്ക് കുറവുണ്ടാകുന്നതാണ്. അവർ പക്ഷേ ഇത്രയും വലിയൊരു ആശ്വാസം ലഭിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളോട് ഇനി തൊട്ട് മരുന്ന് കഴിക്കണ്ട എന്ന് വൈദ്യനിർദ്ദേശവും ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടിയേക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ തസ്കര ശല്യം മൂലമോ അല്ലെങ്കിൽ ഉത്തമ സുഹൃത്തുക്കളെന്ന് നിങ്ങൾ കരുതിയ ആളുകളിൽ നിന്ന് നിങ്ങൾക്കുണ്ടായ ആ വിപരീത അനുഭവങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ തിക്ത അനുഭവങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. അതായത് അതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം ഇതോടുകൂടി ഉരുത്തിരിഞ്ഞു വരുന്നതാണ്.
എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടര വർഷക്കാലം നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് വരെ അപരാധം കേൾക്കേണ്ട അവസ്ഥകൾ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതിൻ്റെ ആ നിജസ്ഥിതി മനസ്സിലാക്കി ജോലി സ്ഥലത്തും സമൂഹത്തിലും നിങ്ങളെ കുറ്റവിമുക്തമാക്കുന്നതാണ്. അതോടുകൂടി നിങ്ങൾക്ക് സമൂഹത്തിൽ അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഇത് രാശിഫലത്തിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ പുതിയ ചില സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം അവസാനത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനാകാത്ത അവിഭാജ്യ ഘടകമെന്നോണം അത് കൂടിച്ചേർന്ന് ഒന്നായി മുന്നോട്ട് പോകുന്നതുമാണ്. ഇതൊരു പക്ഷേ ജോലി സ്ഥലത്ത് പാർട്ട്ണർഷിപ്പ് അടിസ്ഥാനത്തിൽ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതാകാം, അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഇടയിൽ സഹവർത്തിത്വത്തോടുകൂടി പുതിയൊരു സംരംഭം നിങ്ങൾ ആരംഭിക്കുന്നതുമാകാവുന്നതാണ്. അല്ലെങ്കിൽ പുതിയൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തി പുതിയൊരു ജീവിതത്തിന് ഇതിലെ അവിവാഹിതരായിട്ടുള്ള ചെറുപ്പക്കാർ തുടക്കമിടുന്നതുമാകാവുന്നതാണ്. എന്തായാലും ശരി, ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിലെ ശനിമാറ്റത്തിന് മുൻപായി ഈ പറഞ്ഞ കാര്യങ്ങളിൽ തീർച്ചയായിട്ടും തീരുമാനമാകുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതുപോലെ തന്നെ ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിവാഹം കഴിഞ്ഞിട്ട് എട്ടോ ഒൻപതോ വർഷമായിട്ട് പോലും സന്താന ഭാഗ്യം ഇല്ലല്ലോ എന്ന് ബുദ്ധിമുട്ടിയിരുന്ന ആളുകൾക്ക്, അതായത് പല ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്തിട്ട് അതിൽ പരാജയപ്പെട്ടിരുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ഒരു സന്തോഷ വാർത്ത ഈ ശനിമാറ്റത്തോടു കൂടി നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. അതിനെ തുടർന്ന് നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്ന ദാമ്പത്യ അസ്വാരസ്യങ്ങളെല്ലാം പരിപൂർണമായിട്ട് ഒഴിഞ്ഞു പോകുന്നതുമാണ്. അതിന് പിന്നാലെ ശരിയായിട്ടുള്ള ഈശ്വര പ്രസാദം എന്താണെന്നുള്ളത് അതോടുകൂടി നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. ആ ചുരുക്കി പറഞ്ഞാൽ ഈ തുലാം രാശിയിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവം ശനി വിപരീത ദിശയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അതൊരു അനുഗ്രഹമായി നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതുമാണ്. ഇത്രയും കാര്യങ്ങളാണ് തുലാം രാശിക്കാർക്ക് വേണ്ടിയിട്ട് shanimatam കൊണ്ട് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിയിലെ shanimatam കൊണ്ട് ജീവിതത്തിലെ സുവർണകാലം ആരംഭിക്കാൻ പോകുന്ന രാശികളിൽ നാലാമതായിട്ട് വരുന്നത് വൃശ്ചികൻ രാശിയാണ്. ഈ വൃശ്ചികൻ രാശിക്കാർക്ക് ഇപ്പോൾ അഷ്ടമശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുന്നത് എന്തോ അതിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ മനസ്വസ്ഥത തീരെ ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അതിനോടൊപ്പം അകാരണ ഭയവും ആത്മവിശ്വാസക്കുറവും കൊണ്ട് ഏത് കാര്യത്തിൽ നിങ്ങൾ പോയി ഏർപ്പെട്ടാലും ശരി, നിങ്ങൾക്കതിലൊരു പൂർണ്ണത ഉണ്ടാകാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്ന് വെച്ചാൽ എന്തിനും ഏതിനും ഒരു നിരാശ അനുഭവപ്പെടുന്ന ഭാവത്തോടു കൂടിയാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ടത് നിങ്ങളുടെ അകാരണമായിട്ടുള്ള ഭയങ്ങൾ തന്നെയാണ്.
എന്ന് വെച്ചാൽ ഒരിക്കലും അത് സംഭവിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പോലും ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലിട്ട് ചിന്തിച്ച് ചിന്തിച്ച് അത് നിങ്ങളുടെ ഉറക്കം കെടുത്താറുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നിശ്ചയമായിട്ടും ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളും അത് മറന്നു പോകുന്ന ഒരവസ്ഥയും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ആരോഗ്യപരമായിട്ടുള്ള വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങളിപ്പോൾ അനുഭവിക്കേണ്ടി വന്നിരിക്കുകയുമാണ്. അതായത് മനസ്സിനും ശരീരത്തിനും വളരെയധികം പീഡകൾ അനുഭവിക്കേണ്ടി വന്ന കഴിഞ്ഞ രണ്ടര വർഷത്തിൽ ഒരു വർഷക്കാലമാണ് ഇപ്പോൾ കടന്നുപോയിട്ടുള്ളത്. അപ്പോൾ ഇത് പറയാൻ കാരണം ഈ സമയം നിങ്ങൾക്ക് അഷ്ടമശനി കടുത്ത അവസ്ഥയിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. എന്നാൽ ഈ ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഇപ്പോൾ ഈ പറഞ്ഞ പ്രതികൂലമായിട്ടുള്ള സകല ബുദ്ധിമുട്ടുകൾ മാറി ജീവിതത്തിൽ പുതിയൊരു സൂര്യോദയം തുടങ്ങാൻ പോവുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇതിൽ പ്രത്യേകിച്ച് നിങ്ങളുടെ സാമ്പത്തികം എത്ര തന്നെ കിട്ടിയാലും ശരി അതിൻ്റെ ഇരട്ടി ചിലവ് അനുഭവപ്പെട്ടിരുന്നൊരു കാലഘട്ടത്തിലൂടെ ആയിരുന്നു നിങ്ങൾ ഇതുവരെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചിട്ട് ഒരു സമ്പാദ്യം നിങ്ങൾ സമ്പാദിച്ചു വെക്കാൻ പോകുന്നത് ഈ വരുന്ന ശനിമാറ്റത്തോടു കൂടിയാണ്. അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ലൊരു എമൗണ്ട് മിച്ചം വെക്കാൻ നിങ്ങൾക്ക് സാധിച്ചു എന്നുള്ള ഒരു കൃതാർത്ഥ്യത നിങ്ങൾ അനുഭവിക്കുന്നതാണ്. ഒരു കാര്യം ഇവിടെ ഇടയ്ക്കിടെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഇപ്പോഴുള്ള ഈ ബുദ്ധിമുട്ട് നിങ്ങൾ കണക്കിലെടുക്കേണ്ടതില്ല. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ജൂൺ ഇരുപത്തി ഒൻപത് മുതൽ ഈ വരുന്ന നവംബർ മാസം പതിനഞ്ച് വരെ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നതാണ്. ഇതിൻ്റെ ഈ കഷ്ടപ്പാടുകളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ വരുന്ന ആ ഒരു സുവർണകാലത്തിൻ്റെ മാധുര്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതല്ല. ആ എന്നാൽ അത് വാസ്തവമാണെന്നുള്ളത് അതിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ബോധ്യമാവുകയുള്ളൂ. ആ നിങ്ങളെ സംബന്ധിച്ച് ശനി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ഈ shanimatam കൊണ്ട് പ്രവേശിക്കുന്നത്. ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് പൂർവ പുണ്യസ്ഥാനമാണ്. ബുദ്ധി, പുത്രൻ, മന്ത്രം, ഉദരം, സന്താനസ്ഥാനം, അതോടൊപ്പം ഗർഭസ്ഥിതി, ധാരണാശക്തി, ബുദ്ധിവിശേഷം, പൂർവ്വപുണ്യം, കാര്യാലോചന, പിന്നെ നല്ല ശീലങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് ജ്യോതിഷവശാൽ നമ്മൾ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ചകൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. മക്കളെ കൊണ്ട് മാതാപിതാക്കൾക്കും ഇതേ നക്ഷത്രക്കാരായ മാതാപിതാക്കളെ കൊണ്ട് മക്കൾക്കും പരസ്പരം ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. ഇതിൽ പ്രത്യേകിച്ചും എടുത്തു പറയാനുള്ളത്, ഈ ശനിമാറ്റത്തിൻ്റെ ഭാഗമായി നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ബുദ്ധിശക്തി ഉപയോഗിച്ച് വരാൻ പോകുന്ന ചില സുപ്രധാന പ്രശ്നങ്ങളെ നേരിടുന്നതാണ്. അതുവഴി വൻ ധനനേട്ടം നിങ്ങൾക്ക് അനുഭവത്തിലേക്ക് തീർച്ചയായിട്ടും വരുന്നതാണ്. ഈ പറഞ്ഞ രീതിയിലുള്ള ചില ധീരമായിട്ടുള്ള നടപടികൾ നിങ്ങൾ എടുക്കേണ്ട ഒരു അവസരം നിങ്ങൾക്ക് ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം അവസാനത്തോടു കൂടി സംജാതമാകുന്നതാണ്. ആ കൂടി ചുരുക്കി പറഞ്ഞാൽ ഈ രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വെച്ച് ഏറ്റവും നല്ല സുവർണ സൗഭാഗ്യകാലം ഏതാണെന്ന് ചോദിച്ചാൽ ഈ വരുന്ന shanimatam കൊണ്ട് സംഭവിക്കുന്നതാണ് എന്നത് തീർച്ചയായിട്ടും പറയാവുന്നതാണ്. ഇത്രയുമാണ് നിങ്ങൾക്ക് shanimatam കൊണ്ട് സംഭവിക്കാൻ പോകുന്ന ഫലങ്ങളായിട്ട് ഇവിടെ രാശിഫലത്തിൽ കാണുന്നത്.
അതിനി അടുത്തത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതിയോടുകൂടി ശനി രാശി മാറുമ്പോൾ ജീവിതം തിരികെ പിടിക്കാൻ പോകുന്ന അഞ്ചാമത്തെ രാശിയായിട്ട് വരുന്നത് മകരം രാശിയാണ്. ഈ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എട്ട് വർഷങ്ങളായിട്ട് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഏഴര ശനി നിങ്ങളെ പിടിവിട്ടകന്നു പോകുന്നതാണ്. ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം നോക്കുകയാണെങ്കിൽ നിങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ അത് എത്ര അധികമാണെന്ന് പറഞ്ഞറിയിക്കാൻ വാക്കുകൾ കൊണ്ട് സാധിക്കുന്നതല്ല. ഇതിനെല്ലാം ഈ വരുന്ന മഹാശനിമാറ്റത്തോടു കൂടി അന്ത്യം കുറിക്കുന്നതാണ്. ഇത് പറയാൻ കാരണം നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശനി പ്രവേശിക്കുന്നത്. ഈ മൂന്നാം ഭാവം എന്ന് പറയുന്നത് സഹോദരസ്ഥാനമാണ്. സഹോദരൻ, വീരപരാക്രമം, സഹായി, കഴുത്ത്, നെഞ്ച്, വലത്തെ ചെവി, അതിനോടൊപ്പം ദുർബുദ്ധി. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാം ഭാവത്തെ വെച്ചുകൊണ്ട് ജ്യോതിഷവശാൽ നമ്മൾ ചിന്തിക്കുന്നത്. ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റം അനുഭവിക്കാൻ ഇടയാകുന്ന ഒരു കാലഘട്ടമാണ് നിങ്ങളെ സംബന്ധിച്ച് ഈ shanimatam കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇത് പറയാൻ കാരണം പല വിധത്തിലുള്ള സഹായ ഹസ്തങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ജോലി ഉള്ളവരാണെങ്കിൽ അതിൽ ഉറപ്പായിട്ടും ഒരു ഉന്നത സ്ഥാനത്തേക്കുള്ള ഒരു ജോലി മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതോടുകൂടി ജീവിതത്തിൽ പല വിധത്തിലുള്ള സുഖാനുഭവങ്ങളും വന്നു ചേരുന്നതുമാണ്. അത് പറയാൻ കാരണം കഴിഞ്ഞ എട്ട് വർഷങ്ങളിലെ നിങ്ങളുടെ ആ തിക്താനുഭവങ്ങൾ നോക്കുകയാണെങ്കിൽ വാഹനാപകടം, കർമ്മനാശം, ചികിത്സാ പിഴവുകൾ മൂലം ശരീരത്തിനേറ്റ ആഘാതം, അതുമാത്രമല്ല കുടുംബത്തിൽ നിന്നും അകന്നു നിൽക്കേണ്ട രണ്ടോ മൂന്നോ അവസ്ഥകളും നിങ്ങൾക്ക് സംജാതമായിട്ടുണ്ടാകുന്നതാണ്. ഈ പറഞ്ഞ കഷ്ടതകളെല്ലാം നിങ്ങളെ വിട്ടുപോയി പുതിയൊരു ജീവിത പാത നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്, നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അനുഭവത്തിലേക്ക് വന്നു ചേരുമെന്നതാണ് ഇവിടെ വ്യക്തമായിട്ട് കാണുന്നത്. ഇത് പറയാൻ കാരണം ഇവിടെ ശനീശ്വരൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഇത് സംഭവിക്കാൻ പോവുകയാണ്. അതുമൂലം നല്ല ആത്മവിശ്വാസം നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. അതായത് എവിടെ പോയി നിങ്ങൾ ഏതിൽ തൊട്ടാലും ശരി അതിലെല്ലാം നിങ്ങൾ വിജയിച്ചു വരുന്നതാണ്. ഇതിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മത്സര പരീക്ഷകളിൽ നിങ്ങൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിലെ മുതിർന്ന ആളുകളുടെ കർമ്മ മേഖല സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഉന്നത തസ്തികകളിൽ ജോലിയിൽ പ്രവേശിക്കാനുള്ള സുവർണ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുമാത്രവുമല്ല ഈ പല മേഖലകളിൽ നിന്നും ധനവരുമാനം ഉണ്ടായി കിട്ടാനുള്ള യോഗവും കാണുന്നുണ്ട്. ഇത് ഈ പറഞ്ഞത് ഒരു പക്ഷെ നിലവിലുള്ള ജോലിയിൽ നിങ്ങൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കവേ തന്നെ മറ്റ് ചില സൈഡ് ബിസിനസ്സുകളിൽ നിന്നും വരുമാനം ലഭിക്കുന്നതുമാകാവുന്നതാണ്. എന്തായാലും സാമ്പത്തിക സ്ഥിതി കഴിഞ്ഞ എട്ട് വർഷങ്ങളായിട്ട് ലഭിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ അത്യുന്നത നിലയിലെത്തുന്ന ഒരു സമയമാണ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം അവസാനം മുതൽ നിങ്ങൾക്ക് സംജാതമാകുന്നത്. എന്നാൽ അതിൻ്റെ ഗുണാനുഭവങ്ങൾ ഈ വരുന്ന നവംബർ മാസം പകുതിയോടുകൂടി ഈ ശനി വക്രഗതി വിടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതുമാണ്.
ഇതിൻ്റെ ഈ പറഞ്ഞതിൻ്റെ ഭാഗമായി നിങ്ങൾ വാഹനം സ്വന്തമാക്കുക, മനസ്സിന് ഇഷ്ടപ്പെട്ട വസ്തു അത് നിങ്ങൾ കണ്ടുവച്ച് അത് സ്വന്തമാക്കുക. അതിനോടൊപ്പം തന്നെ ഈ വിവാഹങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടുക, നിലവിലുണ്ടായിരുന്ന ഗൃഹം മോടി പിടിപ്പിക്കുക, അല്ലെങ്കിൽ പുതിയൊരു ഗൃഹം അത് ഈ പറഞ്ഞ പോലെ വസ്തു വാങ്ങി അതിൽ നിങ്ങൾ സ്ഥാപിക്കുകയോ ചെയ്യുന്നതാണ്. ഇതിലെ ഈ കുടുംബിനികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വീട്ടിൽ മാതാവുമായി ഉണ്ടായിരുന്ന വാക്ക് തർക്കങ്ങളെല്ലാം അവസാനിച്ച് ഭർത്താവും കുട്ടികളും ഒന്നു ചേർന്ന് നല്ലൊരു സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നിങ്ങൾക്ക് അനുഭവിക്കാൻ ഭാഗ്യം വന്നു ചേരുന്നതുമാണ്. ആകെ കൂടി ചുരുക്കി പറഞ്ഞാൽ ഈ ഏഴര ശനി നിങ്ങൾക്കങ്ങ് മാറുന്നതോടുകൂടി നിങ്ങൾ ഒരിക്കലും മനസ്സിൽ സങ്കല്പിച്ചിട്ടില്ലാത്ത ആ ഒരു രീതിയിൽ ഒരു ചേഞ്ച് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇത് ഈ പറഞ്ഞത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഒരുപോലെ ഉയർച്ച ഉണ്ടായി കിട്ടുന്നതുമാണ്. ഇത്രയും കാര്യങ്ങളാണ് മകരം രാശിക്കാർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ആ ഇപ്പോഴിവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതിയിൽ ആ ശനിമാറ്റം കൊണ്ട് ഭാഗ്യം സിദ്ധിക്കുന്ന അഞ്ച് രാശികളായി വരുന്ന നക്ഷത്രക്കാരെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ ഫലപ്രവചനം നിങ്ങൾക്ക് ഇഷ്ടമായാൽ അത് നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾ കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കും കൂടി ഇതിൻ്റെ ഗുണഫലം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.